നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതിൽ പ്രതികൾക്കുള്ള പങ്കും അതിൽ നടത്തിയ ഗൂഢാലോചനയ്ക്കും വ്യക്തമായ തെളിവുണ്ടെന്ന് വിധിന്യായത്തിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയവർക്കെതിരെയും വിചാരണ കോടതി വിട്ടയച്ച രണ്ടു പേർക്കെതിരെയും ഗൂഢാലോചന കുറ്റവും കോടതി ചുമത്തിയിട്ടുണ്ട്. നൂറ്റി അൻപത് പേജിലുള്ളതാണ് വിധിന്യായം. വിധിന്യായത്തിൽ ഗൂഢാലോചന സംബന്ധിച്ച് കോടതി പറയുന്ന പ്രസക്ത കാര്യങ്ങൾ ഇപ്രകാരമാണ്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നതിന് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ രണ്ടിനും ഏപ്രിൽ ഇരുപതിനും ഇടയിൽ കെ സി രാമചന്ദ്രൻ, മനോജൻ, ജ്യോതിബാബു, കുഞ്ഞനന്ദൻ എന്നിവർ തമ്മിൽ മുപ്പത്തിരണ്ട് ഫോൺ വിളികൾ നടന്നിട്ടുണ്ട്. ഇവരെല്ലാം സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകരാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് ഒന്നാം പ്രതി അനൂപ്, മൂന്നാം പ്രതി കൊടിസുനി എന്നിവർ കെ സി രാമചന്ദ്രൻ, മനോജൻ, ജ്യോതിബാബു എന്നിവരുമായി ചൊക്ലിയിലെ ക്വാർട്ടേഴ്സിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന് തെളിവുണ്ട്. അനൂപും കൊടിസുനിയും സി പി എമ്മുമായി ബന്ധമുള്ളവരല്ല. എന്നാൽ തെളിവുകൾ പരിശോധിച്ചതിൽ നിന്ന് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്ന് മനസ്സിലാകുന്നു. ഇവരുടെ ഗൂഢാലോചന കൊലപാതക പങ്കാളിത്തത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപതിന് കെ സി രാമചന്ദ്രനും മനോജനും കൂടി കുഞ്ഞനന്ദനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടിരുന്നു. ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, കെ സി രാമചന്ദ്രൻ, മനോജൻ, ജ്യോതിബാബു, കുഞ്ഞനന്ദൻ എന്നിവർ തമ്മിൽ പതിനാറ് ടെലിഫോൺ വിളികൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കിർമാണി മനോജും മുഹമ്മദ് ഷാഫിയും സി പി എം പ്രവർത്തകരല്ല. എന്നാൽ തെളിവുകൾ വിരൽ ചൂണ്ടുന്നത് ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ ഇവർക്കുള്ള പങ്കിലേക്കാണ്. ഇരുപത്താറിനും മെയ് ഒന്നിനും ഇടയിൽ കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, മനോജൻ, ജ്യോതിബാബു, കുഞ്ഞനന്ദൻ, മോഹനൻ മാസ്റ്റർ എന്നിവർ തമ്മിൽ പതിനൊന്ന് ഫോൺ വിളികൾ ഉണ്ടായി. കൊലപാതകം നടന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് അനൂപ്, കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് പ്രദീപൻ എന്നിവരെ ഇന്നോവയ്ക്കൊപ്പം ചൊക്ലി ടാക്സി സ്റ്റാൻഡിൽ കണ്ടിരുന്നു. അന്ന് രാത്രി ഒമ്പത് മണിയോടെ ടി കെ രജീഷ്, ഷിജിത്ത്, ദിൽഷാദ് എന്നിവർ ഇന്നോവയിലേക്ക് വാൾ പോലുള്ളവ കയറ്റി വയ്ക്കുന്നത് കണ്ടു. ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതോ അതിനുള്ള ഗൂഢാലോചനയിൽ ഈ പ്രതികൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്ക് കൊലപാതകത്തിൽ നേരിട്ടോ അല്ലാതെയുള്ള തെളിവുകൾ ഉണ്ടെന്ന് കാണാനാകും. മാത്രമല്ല, ഇവർ സി പി എം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ തെളിവുകളുണ്ട്.
അതുപോലെ കേസിലെ ആറാം പ്രതിയായ സിജിത്തിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നതിന് തെളിവുണ്ടെങ്കിലും പ്രോസിക്യൂഷൻ ഇയാൾക്കെതിരെ ഗൂഢാലോചന കുറ്റം ഉന്നയിച്ചിട്ടില്ല. പതിനാലാം പ്രതിയായിരുന്ന പി മോഹനൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് തെളിയിക്കാനുള്ള തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്കെല്ലാം കൊലപാതകത്തിൽ ബന്ധമുണ്ടെന്നതിന് തെളിവുകളുണ്ട്. പത്താം പ്രതിയായിരുന്ന കെ കെ കൃഷ്ണൻ ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുമെന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. കെ സി രാമചന്ദ്രൻ അത് നടപ്പാക്കാനായ ആളുകളെ കണ്ടെത്തുന്നത് മുതൽ കൊലപാതകം നടപ്പാക്കുന്നത് വരെ ചെയ്തു. ലഭ്യമായ തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഈ പ്രതികൾ കുറ്റക്കാർ തന്നെയാണെന്ന് എന്നാണ് കോടതിക്ക് ബോധ്യമാകുന്നത്. കൊലപാതകം നടത്തിയ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികളിൽ ആറാം പ്രതി സിജിത്ത് ഒഴികെയുള്ളവരും പത്താം പ്രതി കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു എന്നിവർക്കെതിരെയും ഗൂഢാലോചന കുറ്റവും കോടതി ചുമത്തി. ഇവർക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്താൻ ആവശ്യമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ഇത് ഉൾപ്പെടുത്താൻ വിചാരണ കോടതി പരാജയപ്പെട്ടുവെന്നും ഹൈക്കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.